പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇന്ന് രണ്ട് ജാഥകൾ നടക്കുന്നുണ്ട്. അതിലൊന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു UDF ജാഥ. മറുഭാഗത്ത് LDFൻ്റെ 3 ജാഥകളാണുള്ളത്. വടക്കുനിന്നുള്ളൊരു ജാഥ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ നേതൃത്വത്തിൽ, തെക്ക് നിന്നുള്ളൊരു ജാഥ ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിൽ, മധ്യമേഖലയിലെ ജാഥ പിന്നെ ഘടകകക്ഷിയായിട്ടുള്ള മാണി ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ. 3 ജാഥകളാണ് LDFൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ MV Govindan നടത്തുന്ന ജാഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് MV Govindan ഓരോ ദിവസവും തട്ടിമുളിക്കുന്ന പൊട്ടത്തരം സംബന്ധിച്ച് നമ്മൾ പല വീഡിയോകളിലൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ പൊട്ടത്തരവും അസംബന്ധമൊക്കെ ഇങ്ങനെ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ കുറേ പൊട്ടത്തരങ്ങൾ കണ്ടു. അതിപ്പം അത് നമ്മൾ വീഡിയോ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ദിവസവും ഇതുപോലെ കാണേണ്ടി വരും. ഇപ്പം ഇന്നിപ്പോൾ രാവിലെ ഞാൻ കണ്ട പൊട്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ഓഡിറ്റ് റിപ്പോർട്ട് അത് വെറും എസ്റ്റിമേറ്റുകൾ മാത്രമാണെന്നും അത് യഥാർത്ഥത്തിലുള്ള കണക്കുകളല്ലെന്നും യഥാർത്ഥ കണക്കുകൾ വന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നുള്ള പൊട്ടത്തരമാണ് അദ്ദേഹം ഇന്ന് വിളിച്ചു പറഞ്ഞത്. എന്താണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടെന്ന് പറയുന്നത്? ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടെന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് അല്ലെ ദേവസ്വം വിജിലൻസ് ഒരു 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 ഓഡിറ്ററെ കൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ആ ഓഡിറ്റ് റിപ്പോർട്ട് പിന്നെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടാണത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്ത് കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ദേവസ്വം വിജിലൻസ് നടത്തിച്ച ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ എസ്റ്റിമേറ്റുകളാണ് എന്നാണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. പൊട്ടത്തരാണെന്നുള്ളതിനിപ്പം വേറെ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ അത്തരം വീഡിയോകൾ ഞാൻ ആ അർത്ഥത്തിൽ ചെയ്യുന്നത് നിർത്തി. കാരണം വെച്ചാൽ അങ്ങനെ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇയാൾ പറയുന്ന ഗോവിന്ദൻ പറയുന്ന പൊട്ടത്തരത്തെ കുറിച്ചിട്ട് വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വരും. അതെന്നെ കൊണ്ട് നടക്കാത്ത കാര്യമുണ്ട്, ഞാനത് അവസാനിപ്പിക്കും. സുഹൃത്തുക്കളെ, ഇതിനിടയിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായിട്ടുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമൻ ബിനോയ് വിശ്വം നയിക്കുന്ന ഒരു ജാഥ തെക്കുന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. ഞാനതങ്ങനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കൂടെ പോകുമ്പോൾ, ഇങ്ങനെ ബ്രൗസ് ചെയ്ത് പോകുമ്പോൾ ഈ ബിനോയ് വിശ്വം ഈ പിന്നെ LDF ജാഥയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. ആ പ്രസംഗം അങ്ങനെ കേട്ടിട്ട് എനിക്ക് അങ്ങനെ അങ്ങനെ അങ്ങ് ഒഴിവ് കഴിവ് പറഞ്ഞങ്ങ് പോകാൻ പറ്റുമായിരുന്നില്ല. ഞാനതൊന്ന് കേട്ടു. ആ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഈ മുങ്ങിച്ചാവുന്നതിന് മുമ്പുള്ള ഒരവസ്ഥയുണ്ടല്ലോ, ഒരാൾ മുങ്ങിച്ചാവുന്നതിന് മുമ്പുള്ള ഒരു മാനസികാവസ്ഥ. ആ മാനസികാവസ്ഥയിലാണ് ബിനോയ് വിശ്വം എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും മുഖഭാവവും ഒക്കെ കണ്ടപ്പം എനിക്ക് തോന്നിയത്. അപ്പം അതുകൊണ്ട് മുങ്ങിച്ചാവുന്ന മനുഷ്യൻ മുങ്ങിച്ചാവുന്നതിന് മുമ്പ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെന്നുള്ള ഒരു നിലവാരത്തിൽ വേണം ഈ ബിനോയ് വിശ്വത്തിൻ്റെ പ്രസംഗത്തെ നമ്മൾ കേൾക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു രോദനമായിട്ടാണ്, ഒരു കരച്ചിലായിട്ടാണ് എനിക്കത് തോന്നിയത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പിന്നെ ഒന്ന് വിശകലനം ചെയ്യാനും എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകും.
വന്ന് വന്ന് സ്വർണ്ണപ്പാളി, വാതിൽ, കട്ടള, കൊടിമരത്തിൻ്റെ മുകളിലുള്ള വ്യാജീ വിഗ്രഹം, ഇപ്പൊ പറയുന്നു കൊടിമരം തന്നെ തട്ടിപ്പായിരുന്നു വന്നു. അതെല്ലാം വരുമ്പോൾ ഓരോ പേരും വരുന്നു. ആദ്യം വന്ന പേര് UDF കൺവീനറുടെ പേര്, പിന്നെ വന്ന പേര് കോൺഗ്രസ് ഐയുടെ MP-യുടെ പേര്, പിന്നെ വന്ന പേര് അന്നത്തെ ദേവസ്വം മന്ത്രി, ഇന്നത്തെ AICC general secretary, ഇവിടുത്തെ MP ആണ്. ആ പേരുമുണ്ടിപ്പോൾ. ഇനിയും പേരുകൾ പറയാൻ തുടങ്ങിയാൽ പേടിയുണ്ടല്ലോ കോൺഗ്രസിന്. അതുകൊണ്ട് പറയട്ടെ, LDF ഇതാ പ്രഖ്യാപിക്കുകയാണ്, SIT അന്വേഷണം നേർവഴിക്ക് പോകട്ടെ. ഹൈക്കോടതി പറഞ്ഞു അതിൻ്റെ പോക്ക് നേർവഴിക്കാണെന്ന്. നേർവഴിക്ക് പോകുന്ന അന്വേഷണത്തിൽ കുറ്റക്കാർ ആരായാലും കൊള്ളാം, ആരുമാകട്ടെ, ആ കുറ്റക്കാർ രക്ഷപ്പെടാൻ LDF സമ്മതിക്കില്ല. കുറ്റക്കാരെ ശിക്ഷിക്കുന്നു പറയാനുള്ള ആർജവമുണ്ട് LDFന്. അങ്ങനെ പറയാനുള്ള ആർജവം കോൺഗ്രസ് ഐക്കുണ്ടോ, BJPക്കുണ്ടോ? നാം ഫോട്ടോ കണ്ടില്ലേ, പോറ്റിക്കൊപ്പമുള്ള ഫോട്ടോയാണ്. ഒരു ഭാഗത്ത് കർണാടകത്തിലെ മുഖ്യമന്ത്രി അന്നത്തെ സദാനന്ദ ഗൗഡ BJP, ഈ ഭാഗത്ത് വേറൊരു മന്ത്രി ഉപമുഖ്യമന്ത്രി, അതും BJP, നടുക്ക് ഒരു പോറ്റി. അതുകൊണ്ട് ഫോട്ടോ ഒന്നും അദ്ദേഹം കൊണ്ടുവരല്ല, ഇനിയും വേറെ ഫോട്ടോയും വരും, വേറെ ഫോട്ടോയൊക്കെ വരും. അതിനാൽ രാഷ്ട്രീയം പറയുക, രാഷ്ട്രീയത്തിൽ അഴിമതിക്ക് ഇടമില്ല എന്ന് പറയുക. ഞങ്ങളത് പറയുന്നു, നിങ്ങൾ പറയുമോ? എല്ലാ വഴിയും അടഞ്ഞപ്പോൾ കിട്ടിയ തൃപ്പച്ചീട്ട് പോലെ നിങ്ങൾ ശബരിമലയെ പിടിച്ച് ഒരു ഇലക്ഷൻ ജയിച്ചു അത്രേ പഞ്ചായത്തിലേക്ക്. അന്നും പക്ഷേ ആ വിജയം എത്രയോ ദുർബലമായിരുന്നു. ശബരിമല ഇരിക്കുന്നൊരു പഞ്ചായത്ത് വാർഡുണ്ട്. ആ വാർഡിലെ സ്ഥാനാർത്ഥി, ജയിച്ച സ്ഥാനാർത്ഥി LDF-കാരനാണ്. ശബരിമലയുടെ വാർഡ്. അയ്യപ്പൻ ജനിച്ച സ്ഥലം പന്തളമാണ്. പണ്ടവിടെ മുനിസിപ്പാലിറ്റി ഭരിച്ചത് BJP ആയിരുന്നു. ഒരുപാട് ശബരിമല പോറ്റി പോറ്റിയെ കേറ്റിയ താരപ്പ ഇതൊക്കെ ആയപ്പോഴത്തേക്ക് ഇത്തവണ പന്തളത്ത് BJP പൊട്ടി.
പന്തളം മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഭരിക്കുന്നത് നമ്മളാണ്, LDF ആണ്. അതുകൊണ്ട് ഓരോ തവണയും കള്ളത്തരം പറയുമ്പോൾ, കള്ളത്തരം പാടുമ്പോൾ ഓരോരോ സീറ്റുകൾ പോകുന്നു, സ്ഥാനങ്ങൾ പോകുന്നു, പദവികൾ പോകുന്നു കോൺഗ്രസിന്. അതുകൊണ്ട് പോറ്റിയെ കയറ്റിയതാരാണെന്നും തന്ത്രിയെ വാഴ്ത്തിയതാരാണെന്നും തന്ത്രി പോറ്റിമാർക്ക് വേണ്ടി എല്ലാം പണയപ്പെടുത്തിയ രാഷ്ട്രീയം ഏതാണെന്നും എല്ലാം കേരളത്തിലറിയാം.
അദ്ദേഹം തുടങ്ങിയത്, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ പോറ്റിയെ കയറ്റിയത് ആരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ആരുടെ പേരുകളൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ അവർ തന്നെ ചർച്ച ചെയ്യുന്നതാണെന്ന് ഓർക്കണം. അതെന്താണ്ട് പൊതുമണ്ഡലം പൂർണ്ണമായിട്ടെടുത്ത് ചർച്ച ചെയ്ത രീതിയിലാണ് ബിനോയ് വിശ്വം പറയുന്നത്. UDF കൺവീനറെ കുറിച്ചിട്ട് പറയുന്നു, വേറൊരു MP-യെ കുറിച്ചിട്ട് പറയുന്നത് ആന്റോ ആന്റണി ആണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു ദേവസ്വം മന്ത്രി ഇതുമായി ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ വരെ ചർച്ചകൾ നടക്കുന്നു എന്നാണ് ഇദ്ദേഹം ഇങ്ങനെ തട്ടിമൂളിക്കുന്നത്. ആലോചിച്ച് നോക്കണം, അദ്ദേഹം ഒരു പാർട്ടി, ഒരു ഗവൺമെൻറ്റിലെ രണ്ടാമത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണെന്ന് ആലോചിച്ച് ഇതെന്തൊരു മണ്ടത്തരവും അസംബന്ധമൊക്കെയാണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്. UDF convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്തു എന്നുള്ളത് വസ്തുത. അത് ചില ഫോട്ടോകളുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്തത് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. ആന്റോ ആന്റണിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. അതിൽ ആന്റോ ആന്റണി 10 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടറിക്കെതിരായിട്ട് കേസ് കൊടുത്തത് നമ്മൾ കണ്ടു. അയാളെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല. 2004 മറ്റോ ദേവസ്വം മന്ത്രിയായിരുന്ന KC വേണുഗോപാലിനെതിരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം ആളുകൾ ചവറ്റുകൊട്ടയിലെടുത്ത് കളഞ്ഞതാണെന്നുള്ളതും നമുക്കറിയാം. പക്ഷേ ഈ ബിനോയ് വിശ്വം ഭയങ്കര ഗൗരവത്തിൽ എന്തോ വായിൽ കല്ലിട്ട് ഇങ്ങനെ ഉരുട്ടുന്നത് പോലെ അയാൾ പറയുകയാണ്, UDF കൺവീനറെ കുറിച്ചുള്ള ചർച്ച നടന്നില്ലേ, വേറൊരു MP-യെ കുറിച്ചുള്ള ചർച്ച നടന്നില്ലേ, ദേവസ്വം പിന്നെ UDFൻ്റെ ഒരു ദേവസ്വം മന്ത്രിയെക്കുറിച്ചുള്ള ചർച്ച നടന്നില്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ, എന്തൊരു അസംബന്ധമാണ് ഇയാൾ വെട്ടി വിഴുങ്ങുന്നത്. അവരൊക്കെ ഇതുമായിട്ടെന്തോ ബന്ധമുണ്ടെന്ന് ഏതാണ്ട് തീരുമാനമായെന്നുള്ള മട്ടിലാണ് ഇയാളുടെ വാദം. ചില ഫോട്ടോകളുടെ അടിസ്ഥാനത്തിൽ അയാളെ ചോദ്യം ചെയ്തു, ആരെ? അടൂർ പ്രകാശിനെ. പക്ഷേ ഫോട്ടോകൾ വേറെ ഉണ്ടായിരുന്നല്ലോ. കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഫോട്ടോകൾ ഉണ്ടായിരുന്നല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മകളുടെ നൂലുകെട്ടിനും അച്ഛൻ്റെ പിന്നെ ഷട്ടിപൂർത്തിക്കും പോയി മന്ത്രിയായിരുന്നപ്പം കടകംപള്ളി സുരേന്ദ്രൻ പിന്നെ സമ്മാനം കൊടുക്കുന്ന ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ. അത് ഇയാൾ കണ്ടില്ലേ? ബിനോയ് വിശ്വം കണ്ടില്ലേ? കടകംപള്ളി സുരേന്ദ്രൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് സ്വകാര്യ സംഭാഷണം നടത്തുന്ന ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ, അത് ഇയാൾ കണ്ടില്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റി താക്കോൽ ദാനം നടത്തിയല്ലോ ഇയാളുടെ മുഖ്യമന്ത്രിക്ക് പിണറായി വിജയൻ, അത് ഇയാൾ കണ്ടില്ലേ? എന്തൊരു അധപ്പതനമാണെന്ന് ആലോചിച്ച് നോക്കുക ഇയാളുടെ ഈ ബിനോയ് വിശ്വത്തിൻ്റെ. വേറെ ഏതോ ഒരു MP-യെ കുറിച്ച് പറയുന്ന അയാളെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, 2004 മറ്റോ ദേവസ്വം മന്ത്രിയായിരുന്ന KC Venugopal ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് ഇയാളെ തട്ടിവിടുകയാണ്. എന്ന് ആലോചിച്ച് നോക്ക്. ഇയാളൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ? എന്നിട്ട് അയാൾ പറയുകയാണ്, LDF പ്രഖ്യാപിക്കുന്നു. അയാളെന്തോ പ്രഖ്യാപിക്കുന്നുണ്ട് കഴിഞ്ഞാണ്ട് ചുവപ്പ് കോട്ടയിൽ കയറി നിന്നിട്ട്, ഡൽഹിയിലെ ചുവപ്പ് കോട്ടയിൽ കയറി നിന്നിട്ട് പിന്നെ ഏതോ നേതാവ് പ്രഖ്യാപിക്കുന്ന പോലെയാണ് അയാളുടെ ഒരു പ്രശ്നം. അത് തന്നെ എന്തോ ആണ് അയാൾ എന്നങ്ങ് ധരിച്ച് വശായി വെച്ചിരിക്കുകയാണ് അയാൾ. ഞാനെന്തോ ഞമ്പട ഞാനേ എന്ന് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയാണ്, LDF പ്രഖ്യാപിക്കുന്നു, SIT നേർവഴിക്ക് പോവുകയാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെന്ന്. ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് SIT. പക്ഷേ SIT നേർവഴിക്കാണോ പോകുന്നത്? SIT പുറകോട്ടാണ് പോകുന്നതെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇയാൾക്കതൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ഇയാൾ ഈ അബദ്ധങ്ങൾ തട്ടി മൂളുകയാണ്. SIT വാലും ചുരുട്ടി ഓടുകയാണ് ചെയ്യുന്നത്. കുറ്റക്കാർ രക്ഷപ്പെടാൻ LDF സമ്മതിക്കില്ല എന്ന് കൈയടിച്ചു ഞാൻ. കുറ്റക്കാർ രക്ഷപ്പെടാൻ LDF സമ്മതിക്കില്ല. ഇയാൾ ഏത് ലോകത്താണ് ഇയാൾ ജീവിച്ചിരിക്കുന്നത്? ഇയാളൊരു ഈ MV ഗോവിന്ദൻ്റെ നിലവാരത്തിലേക്ക് തരം താഴുകയല്ലേ ഈ ബിനോയ് വിശ്വം ചെയ്യുന്നത്? ഇവിടെ A Padmakumar എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് നവംബർ 20 മുതൽ 3 മാസക്കാലമായി ജയിലിൽ കിടക്കുകയാണ്. ഇയാൾ കണ്ട് ഇയാൾ അറിഞ്ഞില്ലേ? നവംബർ 20-നാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. അയാൾ 3 മാസക്കാലമായിട്ട് ജയിലിലാണ്. സ്വർണം ചെമ്പാക്കി എന്നുള്ളതാണ് അയാൾക്കെതിരായിട്ടുള്ള കുറ്റം. അയാൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടതുകൊണ്ടാണ് അയാൾ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. അയാൾ ഇപ്പോഴും 14 ദിവസം കൂടെ റിമാൻഡിലാക്കിയിരിക്കുകയാണ്. അയാൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് റിമാൻഡ് റിപ്പോർട്ടുണ്ട്, കസ്റ്റഡി അപേക്ഷയുണ്ട്. ജനുവരി 7-ന് പിന്നെ കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവിലുണ്ട് ഇയാളാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞിട്ടുണ്ടെന്ന്. അതൊക്കെ എടുത്തൊന്ന് വായിച്ച് നോക്കണ്ടേ? ഇയാൾ വായിച്ച് നോക്കാനൊക്കെ പറ്റില്ല, കാരണം ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയണം. എന്നിട്ട് അങ്ങനെ ജയിലിൽ കിടക്കുമ്പോഴാണ് അയാൾ പറയുന്നത് കുറ്റക്കാർ രക്ഷപ്പെടാൻ LDF അനുവദിക്കില്ലെന്ന്. എന്തൊരു അബദ്ധമാണ് ഇയാൾ. അതാണ് ഞാൻ പറഞ്ഞ ഈ മുങ്ങിച്ചാകുന്നതിന് മുമ്പുള്ള കരച്ചിലില്ലേ, വാവിട്ടുള്ള കരച്ചിൽ, രോദനം, അതാണ് എന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അയാൾ പറയുകയാണ്, രാഷ്ട്രീയം പറയുക, രാഷ്ട്രീയത്തിൽ അഴിമതിക്ക് ഇടമില്ല എന്ന് നിങ്ങൾ പറയാമോ? UDFന് ആർജവമുണ്ടോ എന്നൊക്കെ ഇയാൾ ചോദിക്കുകയാണ്. അഴിമതിക്കകത്ത് തല ഉൾപ്പെടെ മുങ്ങിക്കിടക്കുമ്പോഴാണ് കിടക്കുന്ന സംവിധാനമാണ് ചോദിക്കുന്നത് UDFനോട് നിങ്ങൾക്ക് അഴിമതിയില്ല എന്ന് പറയാൻ ആർജവമുണ്ടോ? ഒന്നൊന്ന് ആലോചിച്ച് നോക്ക് നമ്മൾ. A Padmakumar, N Vasu, Murari Babu, ഇവരെല്ലാവരും പിന്നെ CPMകാരല്ലേ? അതിനേക്കാൾ അതിഭീകരമായിട്ടുള്ള അഴിമതിയല്ലേ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്? അത് നടത്തിക്കൊണ്ടിരിക്കുന്ന, അത് ചെയ്തവരാണ് അഴിമതിയിൽ അടിമുടി മുങ്ങി കുളിച്ച് കിടക്കുന്നവരാണ്. UDFനോട് അയാൾ ചോദ്യം ചോദിക്കുകയാണ്. എന്നിട്ട് അയാൾ അവസാനമായിട്ട് പറയുകയാണ്, ശബരിമല വാർഡിൽ LDF ജയിച്ചില്ലേ, പന്തളത്ത് LDF ജയിച്ചില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇയാൾ മുങ്ങിച്ചാവാൻ പോവുകയാണെന്ന് ഞാൻ പറയുന്നത്. ഡിസംബർ 9-നും 12-നും നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മുച്ചൂടും തോറ്റില്ലേ ഈ ബിനോയ് വിശ്വത്തിൻ്റെ ഈ പാർട്ടി?
പിന്നെ എന്താണ്, കോർപ്പറേഷനിൽ തോറ്റു, ജില്ലാ പഞ്ചായത്തിൽ തോറ്റു, ബ്ലോക്ക് പഞ്ചായത്തിൽ തോറ്റു, മുനിസിപ്പാലിറ്റിയിൽ തോറ്റു, പഞ്ചായത്തിലും തോറ്റില്ലേ? അത് തോറ്റത് എങ്ങനെയാണ്? CPMകാരൻ ശബരിമല പെരുങ്കൊള്ളയിൽ അതിഭീകരമായിട്ടുള്ള അഴിമതി നടത്തിയെന്ന് കണ്ടുപിടിക്കപ്പെട്ടതിനെ തുടർന്നിട്ടല്ലേ അത് തോറ്റ് തുന്നം പാടിയത്? അതൊന്നും ഇയാൾക്കറിയാൻ പാടില്ലഞ്ഞിട്ടാണോ? അതുകൊണ്ട് ഇയാൾ വിളിച്ചു പറയുന്ന പൊട്ടത്തരമുണ്ടല്ലോ, ഈ പൊട്ടത്തരം, ഈ അസംബന്ധം എന്ന് പറയുന്നത് എല്ലാം തീരാൻ പോവുകയാണ്, ചാവാൻ പോവുകയാണെന്ന് അറിയുന്നവൻ കിടന്നുള്ള ഒരു നിലവിളിയുണ്ടല്ലോ, ചാവാൻ പോകുന്നവൻ്റെ നിലവിളി, ചാവാൻ പോകുന്നവൻ്റെ വാവിട്ടുള്ള കരച്ചിൽ, മുങ്ങിച്ചാവാൻ പോകുന്നവൻ്റെ രോദനം, അതായിട്ട് മാത്രമേ നമ്മൾ ഈ ബിനോയ് വിശ്വത്തിൻ്റെ ഈ ഈ ഈ ഈ പ്രസംഗത്തെ നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. അതിന് കീറക്കടലാസിൻ്റെ പോലും വില കൊടുക്കേണ്ടതില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏതാനും ഒരു വല്ല ഒന്നോ രണ്ടോ മൂന്നോ നാലോ MLA-മാരുള്ളൊരു പാർട്ടിയായി ഈ പാർട്ടി അധപ്പതിക്ക് ഈ പാർട്ടി തീരും. ആ തീർന്നു കഴിയുമ്പോൾ ഇയാളുടെ സെക്രട്ടറി സ്ഥാനവും മാറി തലയ്ക്ക് വെളിയുള്ള ആളുകൾ അവിടെ അധികാരത്തിൽ വരും. ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിന് മുമ്പുള്ള ഈ മുങ്ങിച്ചാവാൻ പോകുന്നവൻ്റെ ഒരു വാവിട്ടുള്ള നിലവിളിയായി ഈ ബിനോയ് വിശ്വത്തിൻ്റെ പ്രസംഗത്തെ കണ്ടാൽ മതി എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.